മഹാശിവരാത്രിക്കൊരുങ്ങി കേരളകാശി. കേരളകാശി എന്ന് പ്രസിദ്ധമായ muvattupuzha anikadu തിരുവുംപ്ലാവിൽ മഹാദേവ ക്ഷേത്രവും കാശിതീർത്ഥ പ്രവാഹത്താൽ പവിത്രമായ തീർത്ഥക്കരയും ശിവരാത്രി ആഘോഷങ്ങൾക്കും ചടങ്ങുകൾക്കും സജ്ജമായി. ക്ഷേത്രത്തിലെ വിശേഷാൽ ശിവരാത്രി പൂജകൾക്ക് പുറമെ തീർത്ഥക്കരയിൽ ബലിയിടൽ നടത്തുവാനും സജ്ജീകരണങ്ങൾ പൂർത്തിയായി. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ക്ഷേത്രക്കുളത്തിൻ്റെ ഇരുവശങ്ങളിലുമായി പ്രത്യേകം സജ്ജീകരിച്ച ബലിത്തറകളിലാണ് ബലിയിടൽ നടത്തുന്നത്. ഓരോ വശത്തും ഓരോ സമയം ഇരുന്നൂറ്റി അൻപത് പേർക്ക് ബലിയിടുവാനുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. ബലിയിടൽ ചടങ്ങുകൾക്ക് ബ്രഹ്മശ്രീ നാരായണൻ ഇളയത്ത്, നാരായണൻ ശർമ്മ എന്നിവർ ആചാര്യത്വം വഹിക്കും.
ഞാൻ നാരായണ ശർമ്മ, muvattupuzha തിരുവുംപ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിലെ കേരളകാശി എന്ന് പ്രസിദ്ധമായ muvattupuzha തിരുവുംപ്ലാവിൽ ക്ഷേത്ര കുടുംബാംഗമാണ്. ഇവിടെ ഇപ്പോൾ ശിവരാത്രിയോടനുബന്ധിച്ച് ഇവിടെ ശിവരാത്രി ദിവസം രാത്രി മുതൽ പിതൃതർപ്പണ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിത്യവും ബലിതർപ്പണം നടക്കുന്ന പിതൃതർപ്പണം നടക്കുന്ന ഒരു ക്ഷേത്ര സങ്കേതമാണ് ഈ കേരള കാശിയിലെ തീർത്ഥക്കര. നമുക്കറിയാം, ശിവരാത്രി എന്ന് പറയുന്നത് മാഘമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ചതുർദശിയാണ് ശിവരാത്രി. അതിന് പിറ്റേ ദിവസം അമാവാസി. അപ്പോൾ അതോട് ചേർന്നാണ് വരിക. ശിവരാത്രി കഴിഞ്ഞ് അമാവാസി ചേർന്ന് വരുന്നു. അപ്പോൾ ആ ദിവസം പിതൃതർപ്പണം നടത്തുക എന്ന് പറയുന്നത് അത്യന്തം ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. എല്ലാ അമാവാസിയും പ്രധാനമാണ്. അതിൽ തന്നെ വാർഷികമായിട്ട് കർക്കിടക മാസത്തിലെ അമാവാസിയും ശിവരാത്രിയോട് ചേർന്ന് വരുന്ന അമാവാസിയുമാണ് വളരെ പ്രാധാന്യത്തോടെ നമ്മൾ KERALA ത്തിൽ ആചരിച്ചു വരുന്നത്. അപ്പോൾ ധാരാളം ആളുകൾ, പതിനായിരത്തോളം ആളുകൾ ഇവിടെ വന്ന് ഈ ക്ഷേത്ര സങ്കേതത്തിൽ പിതൃതർപ്പണം നടത്തുന്നു. ഈ ക്ഷേത്ര സങ്കേതത്തിൻ്റെ മഹാത്മ്യം ഈ കാശി തീർത്ഥത്താൽ പവിത്രമായിട്ടുള്ള ഈ തീർത്ഥക്കരയിലാണ് ഈ പിതൃതർപ്പണം നടക്കുന്നത്. പിതൃതർപ്പണത്തിൻ്റെ പ്രാധാന്യം നമുക്കെല്ലാം അറിയാം. അപ്പോൾ നമ്മൾ പിതൃതർപ്പണം പ്രധാനമായിട്ടും നമ്മൾ ചെയ്യുന്നത് നമ്മളുടെ പിതൃക്കൾ, ഇപ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ അച്ഛൻ, അമ്മ, നമ്മുടെ പിതാമഹന്മാർ, മുത്തച്ഛൻ, മുത്തശ്ശി, അങ്ങനെ ആ രീതിയിലുള്ള ഇവരുടെ നാൾ, മരിച്ച നാളോ അല്ലെങ്കിൽ തിഥിയോ കണക്കാക്കി നാളുബലി നമ്മൾ വാർഷികമായിട്ട് എല്ലാവരും ചെയ്യേണ്ടത് തന്നെയാണ്. ഒപ്പം നമ്മളെല്ലാ അമാവാസി തോറും നടത്തുന്ന പിതൃതർപ്പണം എന്ന് പറയുന്നത് നമ്മുടെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ അഖില പിതൃക്കൾക്കും വേണ്ടിയാണ് നമ്മൾ അമാവാസിയോടനുബന്ധിച്ച് ഉള്ള പിതൃതർപ്പണം നടത്തുന്നത്, വാവുബലിയിടുന്നത്. അതിൽ തന്നെ നമ്മൾ കുറഞ്ഞത് വർഷത്തിൽ ഈ പറയുന്ന കുംഭമാസത്തിലെ അല്ലെങ്കിൽ ശിവരാത്രിയോടനുബന്ധിച്ച് വരുന്ന ശിവരാത്രി ബലിയും അതുപോലെ കർക്കിടക വാവിനോട് ചേർന്ന് വരുന്ന ആ രണ്ട് അമാവാസി വളരെ പ്രാധാന്യത്തോടെ ആചരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ തുലാവാവും മകരവാവും പ്രധാനമുള്ളതാണ്.
അപ്പോൾ എല്ലാ അമാവാസിയും ആചരിക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും വർഷത്തിൽ ഈ രണ്ട് അമാവാസി, കർക്കിടകവാവ്, ശിവരാത്രി പ്രാധാന്യത്തോടെ നമ്മൾ ആചരിക്കണം. തലേ ദിവസം ഒരിക്കലും നോക്കി പിറ്റേ ദിവസം രാവിലെ വന്ന് ക്ഷേത്രത്തിൽ ഇവിടെ കുളിച്ച് ശുദ്ധമായി ബലിയിട്ടതിന് ശേഷം മാത്രം ക്ഷേത്ര ദർശനം നടത്തുക. അങ്ങനെയാണ് ഇവിടെ ആചരിച്ചു വരുന്നത്. എല്ലാവരെയും ഈ വർഷത്തെ ശിവരാത്രി ആചരണത്തിനായിട്ട്, ശിവരാത്രി വ്രതം നോക്കി ബലിതർപ്പണം നടത്തുവാനായിട്ട് തിരുവുംപ്ലാവിൽ ക്ഷേത്ര സന്നിധിയിലേക്ക്, KERALA കാശിനാഥൻ്റെ ഈ തീർത്ഥക്കരയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും നല്ലൊരു ശിവരാത്രി ആശംസിക്കുന്നു.
ക്ഷേത്രത്തിൽ തിലഹവനം, സായുജ്യപൂജ, നമസ്കാരം എന്നിവ നടക്കും. എല്ലാ ദിവസവും ബലിയിടൽ സൗകര്യമുള്ള ഈ ക്ഷേത്രത്തിൽ ശിവരാത്രിക്കും കർക്കിടവാവിനും പതിനായിരത്തിലധികം ആളുകളെത്തി ബലിയിടാറുണ്ട്. NEWS desk, Muvattupuzha. ുവാനുള്ള ഈ ക്ഷേത്രത്തിൽ ശിവരാത്രിക്കും കർക്കിടവാവിനും പതിനായിരത്തിൽ ആളുകളാണ് എത്തുന്നത്.